ഇറ്റലിയിൽ വലിയ വലിയ പള്ളികളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ വരുന്ന വിശ്വാസികൾ, അതായത് പ്രാർത്ഥനയ്ക്കും കുർബാനയൊക്കെ ആയിട്ട് വരുന്നവർ വളരെ ചുരുക്കമാണ്. വളരെ ശുഷ്കമായ വിശ്വാസികളാണ് ഇറ്റലിയിലെ പള്ളിയിലേക്കൊക്കെ വരുന്നത്. അഥവാ വരുന്നുണ്ടെങ്കിൽ തന്നെ വയസ്സായ ആൾക്കാരാണ്. ചെറുപ്പക്കാർ ഒരു എണ്ണത്തിനെ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ യുവജനങ്ങളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇറ്റലിയിലെ യുവാക്കൾ, യുവജനങ്ങൾ, അവർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 14-15 വയസ്സോട് കൂടി അവർ ഡേറ്റിങ്ങിൽ ഏർപ്പെടും. അവർ എല്ലാ തരത്തിലും ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാ തരത്തിലും അവർ ജീവിതം ആസ്വദിക്കും. പറ്റുകയാണെങ്കിൽ അവർ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കും. പക്ഷേ ഈ ഇവരാരും തന്നെ കല്യാണം കഴിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പള്ളികളിൽ കല്യാണം എന്ന് പറഞ്ഞൊരു കാര്യം അച്ഛന്മാരും മറന്നിട്ടുണ്ട്. എന്താണ് കല്യാണം എന്ന് പോലും അച്ഛന്മാർക്ക് അറിയില്ല. അത്രയും വളരെ കുറവാണ് കല്യാണങ്ങൾ എന്ന് പറയുന്നത്. ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ എല്ലാ ആഴ്ചകളിലും പള്ളി സന്ദർശിക്കുന്ന ആളാണ്. പക്ഷേ ഇതുവരെ ഒരു കല്യാണം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം വിവാഹ ജീവിതം, അതായത് പള്ളി അറിഞ്ഞുകൊണ്ടുള്ളൊരു വിവാഹ ജീവിതം ഇവർക്കില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇവർക്ക് ഇപ്പം ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചാൽ തന്നെ അവർക്ക് കുട്ടികളുണ്ടാകുന്നതിന് വളരെ വിമുഖത കാണിക്കുന്നവരാണ്. ഫ്രീ ആയിട്ട് ജീവിക്കണം, മക്കൾ എന്നൊക്കെ പറഞ്ഞത് വളരെ ബാധ്യതയുള്ളൊരു കാര്യമായിട്ടാണ്, വളരെ അപൂർവമായിട്ടാണ് ഈ മക്കൾ വേണം എന്നൊക്കെ വിചാരിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളെ കാണാൻ കഴിയുക. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ആ വീട്ടിലെ അപ്പാപ്പന്റെ മകന്റെ മകൻ 36 വയസ്സുണ്ട്. പക്ഷേ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. എന്റെ വിശേഷങ്ങൾ തിരക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ മകന്റെ വിവാഹമൊക്കെ 25 വയസ്സിൽ 26 വയസ്സിലൊക്കെ കഴിഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത്ഭുതം. വളരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. ഇവിടെ കല്യാണം കഴിക്കാതെ നടക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരായിട്ട് കണ്ടുവരുന്നത്. ഇവരൊക്കെ ജീവിതം നന്നായിട്ട് ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. വളരെ സ്നേഹിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. അപ്പോൾ എന്താ ഒരു ആരെയും സ്നേഹിക്കാൻ കഴിയുന്ന ഒരു കൂട്ടരാണ്. മറ്റ് യൂറോപ്പിൽ കാണുന്ന പോലെയല്ല ഇവർ. പൊതുവെ സ്നേഹത്തിന് വില കൊടുക്കുന്നവരാണ്. പക്ഷെ വിവാഹ ജീവിതം അത് പള്ളി അറിഞ്ഞ് ചെയ്യുക, അതുപോലെ മക്കളെ വളർത്തുക എന്നൊക്കെ പറയുന്നത് വളരെ കുറവായിട്ട് കാണപ്പെടുന്ന ഒരു സംഗതിയാണ്. ഉള്ള യുവാക്കളെല്ലാം തന്നെ, യുവജനങ്ങളെല്ലാം തന്നെ ഈ വൈകുന്നേരങ്ങളിൽ പബ്ബുകളിലും അതുപോലെ തന്നെ ബാറുകളിലൊക്കെ പോയി അടിപൊളി ജീവിതമാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ പബ്ബുകളും ബാറുകളും കാണാൻ കഴിയും. ഇപ്പോൾ തണുപ്പ് കാലമാണ്. അപ്പോൾ അവർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാറുകളിലൊക്കെ ഈ മറ്റേ ക്യാമ്പ് ഫയർ പോലെയുണ്ട്. ആ ക്യാമ്പ് ഫയറിലൊക്കെ പങ്കെടുത്ത് മദ്യമൊക്കെ കഴിച്ച് അവർ ജീവിതം ആസ്വദിച്ച് രാത്രി 12 മണി 1 മണിക്കൊക്കെ വീടുകളിലേക്ക് പോകുന്ന യുവജനങ്ങളെയാണ് ഇവിടെ കാണാൻ സാധിക്കുക. അവർ നന്നായിട്ട് ജീവിതം എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുടുംബജീവിതം എന്ന് പറഞ്ഞൊക്കെ വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. അതൊരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കടൽ തീരം നോക്കിയാൽ, ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞു, ഞാൻ മിലാസോ എന്ന സ്ഥലത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. അവിടെ കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു നഗരമാണ് ഈ മിലാസോ. ഇവിടെ ഇപ്പോൾ ഈ കടൽ തീരത്ത് ആളുകളിനൊന്നും കാണാനില്ല. വേനൽക്കാലത്ത് ഈ കടൽ തീരത്തൊക്കെ ആളുകളുടെ ഒരു ചാകരയായിരിക്കും. എല്ലാവരും സൺബാത്തിന് വേണ്ടിയിട്ട് വരുന്നൊരു സ്ഥലമാണ്, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. കടലിന്റെ വെള്ളത്തിന്റെ നിറം നോക്കിയാൽ കോപ്പർ സൾഫേറ്റിന്റെ കളറാണ്, അതായത് തുരിശിന്റെ കളറ്. തെളിഞ്ഞ വെള്ളം. നമ്മുടെ നാട്ടിലത്തെ കടൽ പോലെ കരയിലേക്ക് മണൽ തിട്ടയിലേക്ക് അടിച്ചു കയറി ഈ വെള്ളം മലിനമാവുന്നൊരവസ്ഥയില്ല. ഇവിടെ വൃത്തിയൊക്കെ അല്പം കുറവാട്ടാ നോക്കിയാൽ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കൊച്ചിയൊക്കെ പോലെ തോന്നും നോക്കിയാൽ, കുപ്പികളും തേങ്ങയും മാങ്ങയൊക്കെ. അത് മറ്റ് യൂറോപ്യൻ കൺട്രീസിൽ ഉള്ളതിനേക്കാളിലും വൃത്തിഹീനമായിട്ട് എനിക്ക് ഇവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. കുപ്പികൾ, അതുപോലെ തന്നെ ചപ്പ് ചവറുകളൊക്കെ.
ഇവിടെ കാണാം. എന്നാൽ ടൗണിലൊക്കെ അങ്ങനെയല്ല കേട്ടോ. ടൗണിലൊക്കെ വളരെ ഭംഗിയായിട്ട് അവർ ഈ ചപ്പും ചവറും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വേണ്ടുന്ന വണ്ടികളും പണിക്കാരൊക്കെ അവിടെ കാണാം. പക്ഷേ ഈ കടൽ തീരത്തിപ്പോൾ വളരെ മാലിന്യം നിറഞ്ഞ ഒരു അവസ്ഥയിലാണ് കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇറ്റലിയിലെ യുവജനങ്ങളുടെ കാര്യമാണ്. അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു യുവജനതയാണ് ഇറ്റലിയിലേത്. അതുകൊണ്ട് നമുക്കറിയാം, ലോകത്തിൽ കോവിഡ് ബാധിച്ച ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച ഒരു രാജ്യം ഇറ്റലിയാണ്. കാരണം ഇറ്റലി ഗവൺമെൻറ് കോവിഡിൻ്റെ ആ സമയത്ത് വേണ്ടുന്ന പ്രാധാന്യം കൊടുത്തിരുന്നില്ല. കോവിഡിൻ്റെ ആ വരും വരായികളെ കുറിച്ച് അവർ വേണ്ട മുൻകരുതലൊന്നും കൊടുക്കാത്തതുകൊണ്ട് ഈ യുവജനങ്ങളൊക്കെ എന്ത് ചെയ്യും? ഈ സന്ധ്യയായി കഴിഞ്ഞാൽ പബ്ബുകളിലും മറ്റൊക്കെ പോയി അടിച്ച് പൊളിച്ച് ജീവിതം ആസ്വദിച്ച് അവർ വീടുകൾക്ക് വരും. വീടുകളിലുള്ളത് വയസ്സായ വൃദ്ധജനങ്ങളാണ്, 90ഉം 100ഉം വയസ്സായ വൃദ്ധജനങ്ങളാണ്. ഈ കോവിഡിൻ്റെ കാലത്ത് അവർ ഈ കോവിഡ് രോഗമായിട്ട് വീടുകളിലേക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പൊതു സ്ഥലങ്ങളിലാണ് അവർ ഈ ആഘോഷിക്കുന്നത്. അപ്പോൾ അവർക്ക് കോവിഡ് ബാധിച്ച് കോവിഡിൻ്റെ അണുക്കളിനും കൊണ്ട് വീടുകളിലേക്ക് വരും. വീടുകളിലുള്ള വയസ്സായ ആൾക്കാർക്ക് ആ കോവിഡിൻ്റെ ആ രോഗം കിട്ടും. അവർ അങ്ങനെ മരണപ്പെട്ടു പോകുന്നൊരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ മരിച്ചൊരു രാജ്യം ഇറ്റലിയാണ്. കാരണം ഇതാണ്, യുവജനങ്ങൾ യാതൊരു ലക്കും ലഗാനില്ലാണ്ട് റോഡുകളിലും പബ്ബുകളിലൊക്കെ നടന്ന് ഉള്ള കോവിഡ് അണുക്കളിനൊക്കെ വഹിച്ച് വീടുകളിലേക്ക് വരും. വീട്ടിലുള്ള വയസ്സായ ആൾക്കാർക്ക് ആ രോഗത്തിൻ്റെ അണുക്കളിനെ പകർന്നു കൊടുത്ത് അവർ കോവിഡ് വന്ന് ബാധിച്ച് മരിക്കുന്ന ഒരവസ്ഥ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഇറ്റലി ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കാനും വൈകി. അങ്ങനെ കുറേ വൃദ്ധജനങ്ങൾ മരിച്ചുപോയി ഇറ്റലിയിൽ. ഇപ്പോൾ വൃദ്ധജനങ്ങൾ അത് കാരണം കൊണ്ട് വളരെ കുറവാണ്. ആ കോവിഡ് വന്ന് മരിച്ചില്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇവിടെ വൃദ്ധജനങ്ങൾ ധാരാളം വൃദ്ധജനങ്ങൾ ജീവിക്കേണ്ട ഒരു രാജ്യമാണ്. കൂടുതൽ മലയാളികൾക്ക് ജോലിയും കിട്ടിയേനെ. ഈ വൃദ്ധജനങ്ങളെ നോക്കുന്ന പണി നമ്മളെ പോലെയുള്ള മലയാളികൾക്കാണല്ലോ. ഇവിടുത്തെ ആർക്കും അതൊന്നുമില്ലല്ലോ. മക്കൾ വൃദ്ധജനങ്ങളെ നോക്കാനായിട്ട് ഈ നമ്മളെ പോലെയുള്ള മറ്റു ഏഷ്യൻ രാജ്യങ്ങളിലുള്ള ആൾക്കാരനെ ഏൽപ്പിക്കും. അവരാണ് പിന്നെ ഈ വൃദ്ധജനങ്ങളെ നോക്കുക.
അതുകൊണ്ട് ഈ കോവിഡ് വന്ന് ഈ വയസ്സായ ആൾക്കാർ മരിച്ചില്ലായിരുന്നെങ്കിൽ ധാരാളം തൊഴിൽ അവസരങ്ങൾ നമ്മൾക്ക് കിട്ടിയേനെ. അതൊരു വാസ്തവമാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഒരു വാക്കിനിറങ്ങിയതാണ്. ഇനി മടങ്ങി ഞാൻ വീണ്ടും ജോലിയിലേക്ക് പോവാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന അപ്പാപ്പന് വളരെ അവശതയാണ്. ഗ്ലൂക്കോസിൻ്റെ ഒരു ശക്തിയിലാണ് ആളിപ്പോൾ പിടിച്ച് നിൽക്കുന്നത്. വേറൊരു ഭക്ഷണങ്ങളും ആൾ കഴിക്കുന്നില്ല. അത് കാരണം കൊണ്ട് ആൾ ഇനി അധികം നാൾ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ഗ്ലൂക്കോസ് മാത്രം ആണ് ആളുടെ ഒരു ജീവൻ നിലനിർത്തുന്നത്. അതുകൊണ്ട് മിക്കവാറും ഞാൻ കെയർ ചെയ്യുന്ന ലോപ്പസ് എന്നാണ് ആ പാപ്പൻ്റെ പേര്, ലോപ്പസ് അപ്പാപ്പൻ. ആ പാപ്പൻ്റെ ജോലി പെട്ടെന്ന് തന്നെ എനിക്ക് ഇവിടുന്ന് സ്ഥലം വിടേണ്ടതായിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര നാൾ ആ പാപ്പൻ ജീവിക്കുമെന്ന് അറിയില്ല. എന്തായാലും കുറച്ച് നാൾ കിട്ടിയാൽ കിട്ടി എന്ന് പറയാം. അപ്പോൾ ഒരു പക്ഷേ മിലാസോ എന്ന ഈ നഗരം വിടേണ്ടതായിട്ടും വരും. ഇതൊരു കുഞ്ഞൊരു ചാപ്പല കണ്ട, ചെറിയൊരു ചാപ്പൽ. ഇറ്റലിയിലെ ഏറ്റവും കൂടുതൽ വണങ്ങുന്നത് മാതാവിനെ കേട്ടാ. മാതാവ് ഇവിടുത്തെ ഒരു വണക്കത്തിന് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ജനങ്ങൾ ആശ്രയിക്കുന്ന മാതാവിൻ്റെ ഒരു രൂപത്തെയാണ്. എല്ലാ പള്ളികളിലും കുർബാനയ്ക്ക് മുമ്പായിട്ട് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് കുർബാന തുടങ്ങുന്നത്. എനിക്ക് ഒരു അത്ഭുതം തോന്നിയിട്ടുള്ളത്, വയസ്സായ ആൾക്കാർക്കൊക്കെ പള്ളിയിലേക്ക് വരണമെന്നും അവർ പള്ളിയിൽ എല്ലാ പ്രാർത്ഥനകളൊക്കെ പങ്കെടുക്കാനായിട്ട് ഇപ്പോൾ കാലത്തായാലും വൈകുന്നേരമായാലും വരുന്നുണ്ട്. അപ്പോൾ ഈ യുവജനങ്ങൾ വയസ്സാകുമ്പോൾ വേണമെങ്കിൽ അവർ ഭക്തിയുടെ മാർഗത്തിലേക്ക് മടങ്ങി വരുന്നുണ്ടാവും. അതാണല്ലോ ഇപ്പോൾ ഈ കണ്ടുവരുന്ന ഈ കാഴ്ചകൾ. അതുകൊണ്ട് കാത്തിരിക്കാം, അവർ വയസ്സാകുമ്പോൾ എല്ലാ അടിപൊളി ജീവിതത്തിൽ നിന്നും വിരമിച്ച് ഭക്തിയുടെ മാർഗത്തിലേക്ക് വരും എന്ന് പ്രത്യാശിക്കാം. അപ്പം എൻ്റെ വീട് ഞാനിവിടെ നിർത്തുകയാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചു എന്ന് എനിക്കറിയാം. എന്നാലും എനിക്ക് ഇവിടെ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്.
മറ്റൊരു വീഡിയോ മറ്റും ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.